നമസ്കാരം. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ പാദ നക്ഷത്രക്കാർക്ക് രാശിനാഥനായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെ കൃത്യം നാൽപ്പത്തിയാറ് ദിനരാത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുവാൻ പോവുകയാണ്. കാരണം നിങ്ങളുടെ ഭരണാധിപനായ വ്യാഴം ജാതകത്തിലെ ഏറ്റവും നിഗൂഢവും ആഴമേറിയതുമായ അഷ്ടമഭാവത്തിലേക്ക് ഒരു താൽക്കാലിക സഞ്ചാരത്തിന് ഒരുങ്ങുകയാണ്. അഷ്ടമം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ആശങ്കയും ജീവിതത്തിന്റെ പ്രായോഗിക പാഠങ്ങൾ പഠിപ്പിക്കുന്ന ശനിദേവൻ കണ്ടകസ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യവുമാണ്. ഈ രണ്ട് ഗ്രഹസ്വാധീനത്തിന്റെ നടുവിലേക്ക് നടന്നു കയറുമ്പോൾ സ്വന്തം പരിവർത്തനത്തിന് വിധേയമാകുന്ന ഒരു ആന്തരിക യാത്രയ്ക്ക് തയ്യാറെടുക്കുക. ഈ നാൽപ്പത്തിയാറ് ദിവസങ്ങളെ ഒരു പ്രതിസന്ധിയായിട്ടല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവിൻ്റെ ശക്തി തിരിച്ചറിയാനുള്ള ഒരവസരമായി എങ്ങനെ കാണാമെന്ന് നമുക്ക് നോക്കാം. ഈ വ്യാഴമാറ്റത്തെ ശരിയായി മനസ്സിലാക്കുവാൻ ഇതിലെ മൂന്ന് പ്രധാന ഘടകങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യത്തേത്, വ്യാഴം നിങ്ങളുടെ രാശിനാഥനാണ്. ഗ്രഹങ്ങളിലെ ഗുരുവും വഴികാട്ടിയുമാണ് വ്യാഴം. ഭാഗ്യം മാത്രമല്ല, അറിവ്, വിവേകം, ധാർമ്മികത, ജീവിതത്തെക്കുറിച്ചുള്ള വിശാലമായ കാഴ്ചപ്പാട് എന്നിവയെല്ലാം വ്യാഴത്തിന്റെ സംഭാവനയാണ്. നിങ്ങളുടെ സ്വന്തം അധിപനായതുകൊണ്ട് തന്നെ വ്യാഴത്തിന് നിങ്ങളോട് എപ്പോഴും ഒരു പ്രത്യേകമായ കരുണ ഉണ്ടാകും. ഗുരു ശിഷ്യനെ പരീക്ഷിക്കുന്നത് പോലെ അവന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് വ്യാഴം നിലകൊള്ളുന്നത്. രണ്ട്, ധനുരാശിയിൽ വരുന്ന നക്ഷത്രജാതരാണ് നിങ്ങൾ. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുള്ളവർ, നാളെക്കുറിച്ച് എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുന്നവരാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസവുമാണ്. ഈ ശക്തിയെ ആദ്യം മുറുകെ പിടിക്കുക. മൂന്ന്, അഷ്ടമഭാവം. ഉപരിതലത്തിൽ കാണുന്നതിനപ്പുറമുള്ള സത്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലമാണ് അഷ്ടമം. പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, രഹസ്യങ്ങൾ, പാരമ്പര്യമായി ലഭിക്കുന്ന കഴിവുകൾ, ഇൻഷുറൻസ് പോലുള്ള അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ, ജീവിതത്തിന്റെ ആഴത്തിലുള്ള അർത്ഥം തേടിയുള്ള യാത്ര, ഇതെല്ലാമാണ് അഷ്ടമഭാവം. ഇതൊരു ഇരുണ്ട ഗുഹ പോലെയാണ്. ഭയപ്പെടുത്തുന്നതായി തോന്നാമെങ്കിലും അതിനുള്ളിൽ വിലമതിക്കാനാവാത്ത നിധികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനെ കൃത്യവും സൂക്ഷ്മവുമായി മനസ്സിലാക്കുമ്പോൾ അഷ്ടമഭാവത്തിലും ശുഭഗ്രഹവും നിങ്ങളുടെ വഴികാട്ടിയുമായ വ്യാഴം ജീവിതത്തിലെ ഈ അഷ്ടമഭാവത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ എന്തെല്ലാമാണെന്ന് കാണിച്ചു തരുവാൻ ശ്രമിക്കുകയാണ് വ്യാഴം. ഇത് ഭയക്കേണ്ട ഒന്നല്ല, മറിച്ച് സ്വയം ഒരു പരിവർത്തനത്തിന്റെ നാൽപ്പത്തിയാറ് ദിനങ്ങളാണ്. വ്യാഴം നിൽക്കുന്ന സ്ഥാനം അല്പം കഠിനമാണെങ്കിലും വ്യാഴം നോക്കുന്ന ഭാവങ്ങൾ അനുഗ്രഹീതമാകും. അതിനെയാണ് വ്യാഴദൃഷ്ടി എന്ന് പറയുന്നത്.
അഷ്ടമഭാവമാകുന്ന ആഴത്തിൽ നിന്നുകൊണ്ട് വ്യാഴം എവിടെയൊക്കെയാണ് അനുഗ്രഹത്തിന്റെ പ്രകാശം ചൊരിയുന്നത് എന്ന് നമുക്ക് നോക്കാം. വ്യാഴദൃഷ്ടി വരുന്നത് പന്ത്രണ്ട്, രണ്ട്, നാല് ഭാവങ്ങളിലേക്കാണ്. ഇവിടെയാണ് നിങ്ങൾക്ക് ശുഭകരമാണോ അല്ലയോ എന്ന് നോക്കുന്നത്. ഓരോ ഭാവങ്ങളും അവ നിങ്ങൾക്ക് പ്രാക്ടിക്കലായി എന്തെല്ലാം നൽകുമെന്ന് പരിശോധന ചെയ്യാം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ആദ്യം പന്ത്രണ്ടാം ഭാവത്തെക്കുറിച്ച് നോക്കാം. പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി വരുമ്പോൾ നഷ്ടങ്ങളുടെയും ചിലവുകളുടെയും ഏകാന്തതയുടെയും ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. ഇവിടേക്ക് വ്യാഴം നോക്കുമ്പോൾ നിങ്ങളുടെ അനാവശ്യമായ ചിലവുകൾക്ക് ഒരു പരിധിവരെ തടയിടാനാകും. മാനസികമായ പിരിമുറുക്കങ്ങൾക്ക് ഒരാശ്വാസം ലഭിക്കുകയും ചെയ്യും. വിദേശയാത്രകൾക്ക് ശ്രമിച്ചിട്ടും പല തടസ്സങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഒക്ടോബർ പത്തൊമ്പത് മുതൽ കാര്യമായ പുരോഗതി ദൃശ്യമാകും. വിദേശ അവസരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ വാർത്തകളൊക്കെ കേൾക്കാം. അതായത് നിങ്ങളുടെ നഷ്ടങ്ങളെപ്പോലും ശുഭകരമായ അനുഭവങ്ങളാക്കി മാറ്റുവാൻ വ്യാഴം സഹായിക്കും. ഇനി രണ്ടാം ഭാവത്തിലേക്ക് ഏഴാം ദൃഷ്ടിയാണ് വരുന്നത്. ഇതാണ് ഈ വ്യാഴമാറ്റത്തിലെ ഏറ്റവും വലിയ സ്ഥാനം. നിങ്ങളുടെ ധനം, കുടുംബം, സംസാരം എന്നിവയുടെ ഭാവമായ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം പൂർണ്ണ ദൃഷ്ടി നൽകുകയാണ്. അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾക്കിടയിലും നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുവാൻ ഈ ദൃഷ്ടി സഹായിക്കും. മുടങ്ങിക്കിടന്ന പണം കയ്യിൽ വരുന്നതാണ്. കുടുംബത്തിൽ സ്നേഹവും ഐക്യവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾക്ക് ശക്തിയും അംഗീകാരവും ലഭിക്കും. അതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ സംസാരം മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിലാക്കുവാൻ ശ്രമം വേണം. കഴിഞ്ഞ കുറച്ച് നാളുകളായി കർമ്മപരമായും സാമ്പത്തികമായും ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഈ നാൽപ്പത്തിയാറ് ദിവസം ഒരു അനുകൂലമായ സ്ഥിതി ഉറപ്പായും ലഭിക്കുന്നതാണ്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച മാനസിക ദുഃഖങ്ങൾക്ക് ചെറുതെങ്കിലും ഈ നാൽപ്പത്തിയാറ് ദിവസം കാര്യമായ പുരോഗതി നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അടുത്തത് നാലാം ഭാവത്തിലേക്ക് ഒൻപതാം ദൃഷ്ടി വരുന്നതാണ്. നിങ്ങളുടെ സുഖസ്ഥാനം, അതായത് വീട്, അമ്മ, വാഹനം, മനസ്സമാധാനം എന്നിവയുടെ ഭാവമാണ് നാലാം ഭാവം. ഇവിടേക്കുള്ള വ്യാഴദൃഷ്ടി കണ്ടകശനിയാണെങ്കിൽ പോലും ഗൃഹാന്തരീക്ഷം ശാന്തവും സന്തോഷപ്രദവുമാകും. വീട്ടിൽ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം രമ്യതയിലെത്തുകയും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കിടയിലും നിങ്ങൾക്ക് ആന്തരികമായ ഒരു സമാധാനം അനുഭവിക്കുവാൻ ഈ ദൃഷ്ടി സഹായിക്കുന്നതാണ്. ചുരുക്കത്തിൽ ഈ കുറച്ചു കാലങ്ങളായി പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന തൂണുകളായ ധനം, കുടുംബം, സമാധാനം എന്നിവയെ വ്യാഴം തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് സംരക്ഷിച്ച് നിർത്തുകയാണ്.
ധനുരാശിയിലെ ഓരോ നക്ഷത്രത്തിനും ഈ ആന്തരിക യാത്രയുടെ അനുഭവം വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അവ കൂടി നമുക്കൊന്ന് നോക്കാം. ആദ്യം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് കുടുംബാംഗങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വ്യാഴത്തിന്റെ രണ്ടാം ഭാവത്തിലെ ദൃഷ്ടി കാരണം രമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ ചില മംഗളകാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുമെങ്കിലും അന്തിമ തീരുമാനങ്ങൾ എടുക്കുവാൻ കാലതാമസം നേരിടുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ അഷ്ടമ വ്യാഴവും കണ്ടകശനിയും ഉള്ളതിനാൽ പെട്ടെന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഉദരസംബന്ധമായ അസുഖങ്ങൾ, അലർജികൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യതയും സുതാര്യതയും ഉറപ്പുവരുത്തണം. പങ്കാളിത്ത ബിസിനസ്സിൽ ചില തർക്കങ്ങൾക്കും ഇടയുണ്ട്. പണം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഒഴിവാക്കുക. വ്യാഴദൃഷ്ടി രണ്ടാം ഭാവത്തിലുള്ളതിനാൽ ചില സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ചിലവും വരുന്നതാണ്. സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഉത്രാടം നക്ഷത്രമാണ്. കുടുംബജീവിതത്തിൽ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. രണ്ടാം ഭാവത്തിലെ വ്യാഴദൃഷ്ടി കുടുംബത്തിൽ ഐക്യം നിലനിർത്തുവാൻ സഹായിക്കും. സംസാരത്തിലൊക്കെ ഒരു നിയന്ത്രണം പാലിക്കുന്നത് ബന്ധങ്ങൾ വഷളാകാതിരിക്കുവാൻ സഹായിക്കും. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾക്കോ മറ്റോ ആയി പണം ചെലവഴിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും കാണുന്നുണ്ട്. കുടുംബപരമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുതിർന്നവരുടെ ഉപദേശം കൂടി തേടുന്നത് ഗുണകരമായി വരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ അസ്ഥി സംബന്ധമായ വേദനകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പുതിയ പദ്ധതികൾ തുടങ്ങുന്നത് ഡിസംബർ മാസത്തിന് ശേഷമായിരിക്കും ഉചിതമായി കാണുന്നത്. സാമ്പത്തിക ഇടപാടുകളിൽ വഞ്ചിക്കപ്പെടാതിരിക്കുവാനും ശ്രദ്ധ വേണം. സാമ്പത്തികമായി പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴദൃഷ്ടി കാരണം ആശുപത്രി സംബന്ധമായതും അല്ലാത്തതുമായ അപ്രതീക്ഷിതമായ ചിലവുകൾ വർദ്ധിക്കും. വരുമാനമൊക്കെ ഉണ്ടാകുമെങ്കിലും അത് കയ്യിൽ നിൽക്കുവാൻ പ്രയാസമായിരിക്കും. കടം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുന്നത് ഈ ഒരു സമയത്തേക്ക് പരമാവധി ഒഴിവാക്കുക. അടുത്തതായി മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയുള്ളതിനാൽ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഗൃഹാന്തരീക്ഷത്തിൽ നാലാം ഭാവത്തിലെ വ്യാഴദൃഷ്ടി ഗൃഹപരമായ കാര്യങ്ങളിൽ പുരോഗതി നൽകുന്നതാണ്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വേണ്ടിവരും. ഉദരസംബന്ധമായ അസുഖങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, രഹസ്യരോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥയാണെങ്കിൽ തന്നെയും രണ്ടാം ഭാവത്തിൽ വ്യാഴദൃഷ്ടിയുള്ളതിനാൽ തെറ്റില്ലാത്ത ധനം വന്നു ചേരും. പക്ഷെ അത് നിലനിർത്തിക്കൊണ്ടുപോകുവാൻ പ്രയാസമായി കാണുന്നുണ്ട്. ഒരു സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയെ മറികടക്കുവാനും സാധിക്കുന്നതാണ്. ജീവിതം എപ്പോഴും നമ്മൾ വിചാരിച്ചതുപോലെ ആവാറില്ല. പ്രതിസന്ധികൾക്കിടയിലും നിങ്ങളുടെ ജീവിതത്തിലുള്ള അനുഗ്രഹങ്ങളെ തിരിച്ചറിയുക. വ്യാഴത്തിന്റെ അനുഗ്രഹദൃഷ്ടി നിങ്ങളുടെ കുടുംബത്തിലും സമ്പത്തിലും സമാധാനത്തിലും എപ്പോഴും ഉണ്ടെന്നോർക്കുക. അതിനെ നന്ദി പറയുക.
അഷ്ടമഭാവത്തിലെ വ്യാഴം നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ പുനഃപരിശോധിക്കുവാനാണ്. ഈ നാൽപ്പത്തി ആറ് ദിവസങ്ങളിൽ എടുത്തു ചാടി തീരുമാനങ്ങൾ ഒന്നിലും എടുക്കാതിരിക്കുക. ജോലിയിൽ വിനയം നിലനിർത്തുക. മേലുദ്യോഗസ്ഥരുമായി തർക്കങ്ങൾക്കും പോകരുത്. വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കി സമ്പാദ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വ്യാഴത്തിന്റെ പ്രീതി ലഭിക്കുവാൻ ഏറ്റവും നല്ല മാർഗം വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ കാളീപ്രീതിയും ഗുണകരമാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന കൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഏഴ് ദിവസം പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയുള്ള ഈ നാൽപ്പത്തി ആറ് ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. കർമ്മപഥത്തിൽ ദേവഗുരു നിങ്ങളുടെ വഴികാട്ടിയാവുകയാണ്. ഈ കാലയളവിന് ശേഷം ഡിസംബർ മൂന്നിന് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിച്ച് തിരികെ ഏഴാം ഭാവത്തിലേക്ക് മാറുന്നതാണ്. കുടുംബത്തെ സ്നേഹിക്കുക, പ്രതിസന്ധികളെ ധൈര്യത്തോടെ നേരിടുക, ഈശ്വരാർപ്പണത്തോടെ ആത്മവിശ്വാസത്തോടെ ഈ മാറ്റത്തെ സ്വാഗതം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാകട്ടെ ഈ വ്യാഴമാറ്റം. നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.